DOHAYIL ഇത്രെയും മലയാളികളുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. വളരെ സന്തോഷം. നമ്മുടെ ആളുകളെ കാണുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ. നിങ്ങൾക്ക് എന്നെ കാണുമ്പോഴുള്ള സന്തോഷം എനിക്ക് നിങ്ങളെ കാണുമ്പോഴും ഉണ്ട്. ഏതായാലും ടർബോ സിനിമ വരികയാണ്. കുറേ ഒരു 6-7 മാസത്തെ പ്രയത്നത്തിന്റെ ഫലമാണ് ഒരു സിനിമ. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ PROMOTION നടത്തിയിട്ട് വരികയാണ്. അപ്പോൾ ഒരു കാരണവശാലും ഖത്തറിനെ ഒഴിവാക്കാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല. കാരണം ഇവിടെ ഉള്ള ഒരു വലിയ സഹകരണം, വലിയൊരു കോൺട്രിബ്യൂഷൻ സിനിമയ്ക്ക് വരുന്നത് ഖത്തറിൽ നിന്നുകൂടെ തന്നെയാണ്, GCC രാജ്യങ്ങളിൽ നിന്ന്. തീർച്ചയായിട്ടും UAE-യോളം തന്നെ ഒരു പക്ഷേ സിനിമാ പ്രേക്ഷകരുള്ള സ്ഥലമാണ് Qatar. Qatar ഇനിയും വരും കാലങ്ങളിൽ ഇനിയും വലിയൊരു ജനസമൂഹം ഇവിടെ ഉണ്ടാവുകയും നമ്മുടെ സിനിമയുടെ ഒരു വലിയ സപ്പോർട്ടേഴ്സായിട്ട് വലിയ പിന്തുണയും പ്രോത്സാഹനവും കിട്ടുന്ന ഒരു എമിറേറ്റായിട്ട് ഒരു GCC കൺട്രിയായിട്ട് മാറട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഈ സിനിമ നിങ്ങൾക്ക് വേണ്ടി ഈ വരുന്ന 23-ാം തീയതി Qatar ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിൽ പലയിടത്തും ഇന്ത്യ ഉൾപ്പെടെ, ഇന്ത്യ കൂടാതെ പ്രദർശിപ്പിക്കുകയാണ്. നിങ്ങൾ ഇതിനു മുമ്പുള്ള സിനിമകൾ സ്വീകരിച്ച പോലെ ഇത് പ്രത്യേകിച്ച് Mammootty കമ്പനിയുടെ ഒരു സിനിമയാണ്. ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്ഷനാണ്. ഞങ്ങളുടെ 5ാമത്തെ പടമാണ്. ഈ സിനിമ വൈശാഖ് സംവിധാനം ചെയ്ത് മിഥുൻ മാനുവൽ തോമസ് എഴുതി. ഞങ്ങൾ 2-3 പേരെ ഇവിടെ എത്തിയിട്ടുള്ളൂ. പ്രധാന നടന്മാരും ടെക്നീഷ്യൻസും വളരെ കുറച്ച് പേർക്ക് ഈ ജോലി അവസാന മിനുക്കുപണികൾ സിനിമയുടെ നടക്കുന്നതുകൊണ്ട് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. നടീനടന്മാർ പല ഭാഗങ്ങളിലായി ഇതിൻ്റെ പ്രചരണത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾ ഖത്തറിലെ മലയാളികളെ കാണാൻ, ഖത്തറിലെ മലയാളികൾക്ക് വേണ്ടി സിനിമ അവതരിപ്പിക്കാൻ. ഈ സിനിമ നിങ്ങൾ വിചാരിക്കുന്ന ഒരു ആക്ഷൻ പടം അല്ലെങ്കിൽ ഒരു മാസ് പടം എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. എങ്കിലും ഒരു സാധാരണ മനുഷ്യൻ വലിയ ഗൂഢസംഘത്തിൻ്റെ പിടിയിൽപ്പെട്ടുപോയാൽ വരാവുന്ന സംഭവവികാസങ്ങളാണ് സിനിമയിലുള്ളത്. ഈ സിനിമ നിങ്ങൾ സ്വീകരിക്കുമെന്ന് വിചാരിക്കുന്നു. സന്തോഷം.